ജനങ്ങളെ, ഭൂമി കുലുക്കമല്ല വലിയ ദുരന്തം, ഹൃദയത്തിന്റെ കുലുക്കമാണ്. ഹൃദയത്തിൽ പഴയ കാലത്ത് ഉറപ്പിച്ചു വച്ചിരുന്ന ഹക്കായ ഈമാനിക വിശ്വാസങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നതേക്കാൾ വലിയ ഭൂകമ്പമൊന്നും ഭൂകമ്പമല്ല. ഏറ്റവും വലിയ ഭൂകമ്പം അടിസ്ഥാനപരമായ വിശ്വാസം നമ്മൾ നഷ്ടപ്പെട്ടു പോവുക എന്നുള്ളതാണ്. വളരെ ചിന്തിക്കണം. ഇന്ന് മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകളും അവർ പറയുന്നതെല്ലാം ശരിയാണെന്നും വാദിച്ച് അവരെ പിന്നാലെ നിൽക്കുന്ന താടിയും മുടിയും ഒക്കെ നീട്ടിയ നമ്മളെ തബ്ലീഗ് ജമാഅത്തുകാരും പറയുന്ന രീതിക്കനുസരിച്ചാണെങ്കിൽ ഈ 14 നൂറ്റാണ്ട് കാലം ഇവിടെ ലോകം അംഗീകരിക്കുന്ന സ്വാലിഹീങ്ങൾ കാഫിറും മുബ്തദിയും മുശ്രിക്കുമായി മുദ്ര കുത്തേണ്ടി വരും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇതാണ് ദുരന്തം. ഇതിനാണ് വസ്വാസ് എന്ന് പറയുന്നത്. ഇത് ഭീമമായ വസ്വാസാണ്. മനുഷ്യൻ പരസ്പരം തർക്കിക്കുകയാണല്ലോ താണോ ദീനെന്ന് പറയുന്നത്. എന്താണ് ഈ ദീൻ? ഇർജുവായ പന്ഥാവല്ലേ? സിറാത്തുല്ലദീന അൻഅംത അലൈഹിം, അല്ലാഹു നിഅമത്ത് ചെയ്ത ആളുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിയല്ലേ ദീൻ? ആരാണ് അല്ലാഹു നിഅമത്ത് ചെയ്ത ആളുകൾ? ചിന്തിക്കുക. അവരുടെ രീതിയുടെ ആരാണ് പ്രവർത്തിക്കുന്നത് എന്ന് ആലോചിക്കുക. ഞാൻ നിങ്ങൾക്ക് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു രംഗം പരിചയപ്പെടുത്തി തരാം. ഇവിടെ ഇന്ന് ചില സംഘടനകൾ പറയുന്ന നബിയും സ്വഹാബികൾ മനസ്സിലാക്കിയ നബിയും തമ്മിൽ വ്യത്യാസമുണ്ടോ എന്നത് ഞാൻ ഒരു ഉദാഹരണം പറയാം. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. ഒരു രംഗം പറയാം. ബഹുമാനപ്പെട്ട മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമും 1500 സ്വഹാബികളും ഉംറ ചെയ്യാൻ വേണ്ടി ബഹുമാനപ്പെട്ട മദീനയിൽ നിന്ന് മക്കയിലേക്ക് ഉംറക്ക് വേണ്ടി പുറപ്പെട്ടു. മക്കായുടെ 20 കിലോമീറ്റർ ഇപ്പുറം ഹുദൈബിയയിൽ വെച്ച് ഖുറൈശികൾ തടഞ്ഞു. കേറി അടിക്കാമെന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർ പറഞ്ഞു. പക്ഷേ കേറി അടിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് താല്പര്യമുണ്ടായിരുന്നില്ല. എന്തുകൊണ്ട്? ഹബീബായ നബി വിവേകിയായിരുന്നു, സമാധാന പ്രിയനായിരുന്നു. കേറി അടിച്ചാലോ മക്കക്കാർക്ക് തടുക്കാൻ കഴിയൂല. കാരണം അന്ന് മക്കയിലെ സൈനിക ശക്തി ദുർബലമായിരുന്നു. ഖുറൈശികൾ ക്ഷയിച്ചു പോയി. 1500 കരുകരുത്തന്മാരായ ആളുകൾ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുണ്ടായിരുന്നു. ഹുദൈബിയയിൽ അവർ കുറച്ച് ദിവസം താമസിച്ചു. അതിനിടയിൽ ഖുറൈശികളുമായി ചർച്ചക്കൊരുങ്ങുകയും അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായങ്ങൾ അറിയിക്കുകയും ഇരുന്ന് ചർച്ച ചെയ്യാമെന്ന് വരികയും ചെയ്തു. ഖുറൈശികൾ ഖുറൈശികളുടെ പ്രതിനിധിയായിട്ട് ഉർവത്ത് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ പുണ്യ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് അയച്ചു. ഉർവ ഖുറൈശികളിൽ നിന്ന് നബിയെ കാണാൻ വേണ്ടി വരികയാണ്. ഉർവ അന്ന് മുശ്രിക്കാണ്, പിന്നെ അദ്ദേഹം മുസ്ലിമായിട്ടുണ്ട് റളിയല്ലാഹു അൻഹു. ഉർവത്ത് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു. അന്ന് അദ്ദേഹം മുസ്ലിം അല്ല, അന്ന് അദ്ദേഹം മുശ്രിക്കാണ്. അദ്ദേഹം ഖുറൈശികളിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംഭാഷണം നടത്താൻ വേണ്ടി ഹുദൈബിയയിലേക്ക് നബിയെ കാണാൻ വരികയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വരുന്ന നേരത്തെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ കാണുന്ന ഒരു അത്ഭുതം നിങ്ങൾ വളരെ ഗൗരവമായി മനസ്സിലാക്കി. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ. ഉർവ ഇങ്ങനെ വരുന്ന സമയത്ത് കാണുന്നത് ഒരു ഉയർന്ന സ്ഥലത്തിരുന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വുളു എടുക്കുകയാണ്. മുത്ത് മുഹമ്മദ് മുസ്തഫ.
വഇൻദഹു റക്വത്തും മിനൽ ഖശബി, ഒരു ഇരുമ്പിന്റെ ഒരു മരത്തിന്റെ വെള്ളപ്പാത്രം നബിയുടെ കയ്യിലുണ്ടായിരുന്നു.
ആ വെള്ളപ്പാത്രത്തിന് വെള്ളം എടുത്ത് ഇങ്ങനെ ചെരിച്ച് വുളു എടുക്കുകയാണ് മുഹമ്മദ് മുസ്തഫ. എവിടെ ഉണ്ട് ഈ ഹദീസ്? നിങ്ങൾ ചിന്തിക്കുക. ഈ ഹദീസിനെ കുറിച്ച് ഇന്ന് ഈ പറയപ്പെട്ട പാർട്ടികൾ, അവരെ പറ്റി ഞാൻ ഇനി പേരെടുത്ത് പറയുന്നില്ല. നിങ്ങൾ ചിന്തിക്കുക, ഈ പറയപ്പെട്ട പാർട്ടികൾ എന്താണ് ഈ ഹദീസിനെ കുറിച്ച് പറയുക?
ഈ ഹദീസ് സ്വഹീഹുൽ ബുഖാരിയും സ്വഹീഹ് മുസ്ലിമും മുത്തഫഖുൻ അലൈഹിയായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഉർവ ഇങ്ങനെ കയറി വന്നു, കാണുന്നത് ഒരു ഉയർന്ന സ്ഥാനത്തിരുന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വുളു എടുക്കുന്നു. വഇൻദഹു ജംഉൻ കസീഫും മിൻ അസ്ഹാബി റസൂലില്ലാഹ്.
സ്വഹാബികൾ ഇങ്ങനെ നിരന്ന് നിൽക്കാൻ, ഒരുപാട് സ്വഹാബികൾ തിങ്ങി തിങ്ങി നിൽക്കാൻ, വമ്പൻ സ്വഹാബി കൂട്ടം അസ്ഹാബ് റസൂലില്ലാ. 1500 ആളുകളുണ്ട് അന്ന് ഹുദൈബിയയിൽ. ഒരു വലിയ സംഘം ആളുകൾ റസൂലുള്ളാഹിയുടെ മുന്നിൽ കൂടിയിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാ കൂടിയത്?
ഫമദ്ദു അയാദീഹിം, അവർ അവരുടെ കൈതാ നീട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. എന്തിനില്ലേ? ഉസ്ലത്തി റസൂലില്ലാഹ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയ്യും മുഖവും കഴുകിയ വെള്ളത്തിന്റെ ചീളിന് വേണ്ടി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഖം ഇങ്ങനെ കഴുകും.
ആ മുഖം കഴുകുന്ന നേരത്തെ മുഖത്തിലൂടെ വെള്ളം ഇങ്ങനെ ഉതിർന്നു വീഴും. അതിനുവേണ്ടി സ്വഹാബികളിതാ കൈ നീട്ടിപ്പിടിച്ചു നിൽക്കുന്നു. ഫമൻ അസ്വാബ മിൻഹു, ആർക്കെങ്കിലും ഒരു തുള്ളി വെള്ളം കിട്ടിയാൽ തമസഹ ബിഹി ബദനഹു, അവരുടനെ അവരുടെ ശരീരത്തിൽ അതിങ്ങനെ വാരിത്തേക്കുന്നു.
തമസഹ ബിഹി ബദനഹു. ഇവരെല്ലാം കൈ ഇങ്ങനെ നീട്ടി നിൽക്കാം. മുത്ത് മുഹമ്മദ് മുസ്തഫ. എന്നാ റസൂലുള്ള പറയുന്നുണ്ടോ, നിങ്ങൾ എന്താ മനുഷ്യന്മാരെ കാണിക്കുന്നത്, എനിക്ക് ഒന്നു കൊടുക്കണ്ടേ, നിങ്ങളിങ്ങനെ കൈ നീട്ടി നിന്നിട്ട് എന്താ കാര്യം മനുഷ്യന്മാരെ? നബി പറയുന്നുണ്ടോ? ഇല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബത്ത് പരിചയപ്പെട്ട നബി ആര്? ലോകം പരിചയപ്പെട്ട സ്വഹാബത്ത് ആര്? ഇത് നിങ്ങൾ ചിന്തിക്കുക. ഈ വിശ്വാസത്തിൽ നിന്ന് മുഅ്മിനീങ്ങൾ വരുന്ന വഴിക്കാണല്ലോ സിറാത്തല്ലദീന അൻഅംത അലൈഹിം എന്ന് പറയുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ വിശ്വാസം ഇന്ന് ആരുടെ കയ്യിലുണ്ട് എന്നാലോചിക്കുക.
മൻ അസ്വാബ മിൻഹു തമസഹ ബിഹി ബദനഹു, കിട്ടിയവരത് ശരീരത്തിലാകെ പൊടിയുന്നു, തേക്കുന്നു. വമൻ ലം യുസിബ്, കിട്ടാത്തവരുണ്ടെങ്കിലോ, കിട്ടാത്തവരുണ്ടായി. കാരണം ആകെ 800 മില്ലി ലിറ്റർ വെള്ളത്തിന്റെ താഴെയുള്ള വെള്ളം കൊണ്ടേ നബി വുളു എടുക്കുകയുള്ളൂ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലുള്ളാഹിയുടെ വുളു 1 ലിറ്റർ പോലും ഉണ്ടാവില്ല. 800 മില്ലി ലിറ്ററിന്റെ താഴെ വെള്ളം ഉണ്ടാവുള്ളൂ റസൂലുള്ളാഹിന്റെ വുളു. 700 മില്ലി 800 മില്ലിയുടെ ഇടയിൽ റസൂലുള്ളാഹിന്റെ വുളു കഴിയും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 1 ലിറ്റർ വെള്ളം ഉണ്ടാവില്ല. അതുകൊണ്ട് മുൻകൈ കഴുകും, വായ കൊപ്പിളിക്കും, മുഖം കഴുകും, കൈ കഴുകും, തല തടയും, ചെവി തടയും, കാല് തടയും. ഇതൊക്കെ മുത്ത് മുഹമ്മദ് മുസ്തഫ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കുറഞ്ഞ വെള്ളം കൊണ്ടാ ചെയ്യുക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വെള്ളത്തിന് വളരെ അംഫസാണ്, വളരെ വില മതിക്കാനാവാത്ത സാധനമാണ് വെള്ളം. വെള്ളം അമിതമായി ചെലവഴിക്കരുതെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. പഠിപ്പിക്കുന്നത് പ്രവർത്തിക്കുന്ന മഹാനാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആളുകൾ ഇങ്ങനെ കൂടി നിന്നിട്ട് കൈ നീട്ടി നിൽക്കുകയാണ്. അവർ കൈ നീട്ടി പിടിച്ച് നിൽക്കുന്നവർ ഒരു തുള്ളി വെള്ളം കിട്ടി അത് ശരീരത്തിൽ ഇങ്ങനെ വാരി പൊട്ടിട്ടേക്കും.
വമൻ ലം യുസിബ്, ആരൊക്കെ കിട്ടിയില്ലയോ കുറഞ്ഞ നേരം കൊണ്ട് വുളു കഴിഞ്ഞു. ഒരുപാട് സ്വഹാബികൾ ഈ വെള്ളം കിട്ടാത്തവർ ബാക്കിയാവുകയും ചെയ്തു. അപ്പോൾ കിട്ടാത്തവർ എന്ത് ചെയ്തു? അഖദ മിൻ ബലലി സ്വാഹിബിഹി,
അഖദ മിൻ ബലലി സ്വാഹിബിഹി, അഖദ മിൻ ബലലി സ്വാഹിബിഹി. ബലലി, ബലലി എന്ന് പറഞ്ഞാല്, ബലലി എന്ന വാക്കിന്റെ അർത്ഥം നനവ് എന്നാണ്. അഖദ കിട്ടിയവരുടെ കയ്യിന്റെ നനവ്. അഖദ മിൻ ബലലി സ്വാഹിബിഹി. ഇതാരാ ചെയ്തത്? അസ്ഹാബ് റസൂലില്ല. നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാക്കണേ. സ്വഹാബത്ത് ഇങ്ങനെ നിൽക്കുക, എന്നിട്ട് കിട്ടിയവർ വേഗം അതിൽ നിന്ന് ശരീരത്തിൽ ഇങ്ങനെ തേച്ചു, മസഹ് ചെയ്തു, ഇങ്ങനെ ശരീരത്തിൽ അതിങ്ങനെ തടവി ആ വെള്ളം കൊണ്ട്. വമല്ലം യുസീബ്, കിട്ടാത്തവർ അഖദ മിൻ ബലലി സ്വാഹിബിഹി, കിട്ടിയവരുടെ കയ്യിന്റെ നനവെടുത്തിട്ട് അവരും ശരീരത്തിൽ തേച്ചു.
സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹ് മുസ്ലിം, മുത്തഫഖുൻ അലൈഹി.
ഇങ്ങനെ ഒരു നബിയെ ഈ പറയുന്ന കക്ഷികൾ ഇവിടെ പരിചയപ്പെടുത്തിയിട്ടുണ്ടോ? ഇങ്ങനെ ഒരു നബിയെ ഇവരാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ ഒരു കർമ്മത്തെ ഖുറാഫത്ത് എന്നല്ലാതെ ആരെങ്കിലും ഇവിടെ പരിചയപ്പെടുത്തിയിട്ടുണ്ടോ? ഞാൻ നിങ്ങൾക്ക് വേറെ ഒരു സംഭവം പറയാം. ഇമാം മുസ്ലിം സ്വഹീഹിൽ രേഖപ്പെടുത്തിയ ഒരു സംഭവമാണ്. അസ്മാ ബീവിയുടെ വീട്ടിൽ ഒരു കുപ്പായമുണ്ടായിരുന്നു. ആരുടെ കുപ്പായമാണ്? ജുബ്ബത്തു റസൂലില്ലാ. അസ്മാ ബീവിയുടെ വീട്ടിൽ ഒരു കുപ്പായം. ആരാ അസ്മാ ബീവി? അസ്മാ ബീവിയുടെ പ്രത്യേകം ഞാൻ പറയാം. ഒന്ന്, ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹായുടെ ഏട്ടത്തിയാണ് അസ്മാ ബീവി റളിയല്ലാഹു അൻഹാ. ഒന്ന്. രണ്ട്, സിദ്ദീഖുൽ അക്ബറിന് ഇഷ്ടപ്പെട്ട മകളും മൂത്ത മകളും ആണ് ബഹുമാനപ്പെട്ട മഹദിയായ അസ്മാ റളിയല്ലാഹു അൻഹ.
മൂന്ന്, والسابقون الأولون من المهاجرين والأنصار എന്ന് ഖുർആൻ പറഞ്ഞിട്ടുള്ള ആദ്യം ഹിജ്റ വന്ന ആളുകളെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് അസ്മാ ബീബി റളിയല്ലാഹു അൻഹാ. പിന്നാരാ അസ്മാ? സ്വന്തം മക്കൾ യുദ്ധത്തിൽ ഷഹീദാകാതെ തിരിച്ചു വന്നപ്പോൾ വീട്ടിലെ ചാട്ടവാറ് എടുത്തിട്ട്, എടാ ഇത് കൊണ്ട് ഞാൻ നിങ്ങളെ അടിക്കുകയല്ലേ ഭീരുക്കളെ വേണ്ടത്, എടാ വാൾ തലപ്പിൽ നിന്ന് മാറിയത് കൊണ്ടല്ലടോ ഷഹീദാകാതെ പോന്നത്, എന്തിനാ ഷഹീദാകാതെ വീട്ടിലേക്ക് തിരിച്ചു വന്നത്? അള്ളാന്റെ കോടതിയിൽ ചെന്ന് കഴിഞ്ഞാ പടച്ച തമ്പുരാനെ, എന്റെ മക്കൾ ഷഹീദാണ്, ഞാൻ ആ മക്കളെ ഉമ്മയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് സ്വർഗം വിധിക്കണമേന്ന് ഷഹീദായ മക്കളെ ചൂണ്ടി എനിക്ക് പറയാൻ നിങ്ങൾ അവസരം തന്നില്ലല്ലോ. നിങ്ങൾ ഷഹീദാകാതെ തിരിച്ചു വന്ന് ഭീരുക്കളെ നിങ്ങളെ ഞാൻ എന്തിനാണ് പ്രസവിച്ചത് എന്ന് പറഞ്ഞ് മക്കളെ ശകാരിച്ച മഹദിയാണ് മഹദിയായ അസ്മാ റളിയല്ലാഹു അൻഹാ.
യുദ്ധം കഴിഞ്ഞ് മക്കൾ തിരിച്ചു വരുമ്പോൾ അൽഹംദുലില്ലാ എൻ്റെ കുട്ടികൾക്കൊന്നും പറ്റില്ലല്ലോ എന്നല്ല, എൻ്റെ ഭീരുക്കളെ നിങ്ങളെ ഞാൻ പ്രസവിച്ചല്ലോ എന്ന് പറഞ്ഞ മഹദിയാണ് മഹദിയായ അസ്മാ ബീവി റളിയല്ലാഹു അൻഹ. പിന്നെ അസ്മാ ബീവിയുടെ പ്രത്യേകത എന്താ? മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ മൂത്തച്ചിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടിക്കാലത്തെ തമാശ പറഞ്ഞിരുന്ന പെണ്ണാണ് അസ്മാ ബീവി റളിയല്ലാഹു അൻഹാ. സിദ്ദീഖുൽ അക്ബറിന്റെ വീട്ടിൽ നിന്ന് റൊട്ടി ചുട്ടിട്ട് ആ റൊട്ടിയും കൊണ്ട് അസ്മായും ഒരു ഭൃത്യനും കൂടി ഹിജ്റ പോകാൻ നിൽക്കുന്ന നബിയുടെയും സിദ്ദീഖിന്റെയും റളിയല്ലാഹു അൻഹു മുത്ത് റസൂലുള്ളാഹിന്റെയും അരികിലേക്ക് ഓടി വന്നു. ആ റൊട്ടിയും കൊണ്ട് ഓടി വന്നു. എന്തിന്? ഇവർക്ക് ഹിജ്റക്ക് പോകുമ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഈ റൊട്ടിയും കൊണ്ട് ഓടി വന്നു. ധൃതിയിൽ റൊട്ടി ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നതാണ്. ഇരുട്ടിൽ നിൽക്കുകയാണ് നബിയും സിദ്ദീഖുൽ അക്ബറും റളിയല്ലാഹു അൻഹു. ആ റൊട്ടി കിട്ടിയാൽ അവർ ഹിജ്റ പുറപ്പെടും. ഒരു വേലക്കാരനെ കൂട്ടി വന്നു. ധൃതിയിൽ ഉപ്പാടെ കയ്യിൽ ഈ റൊട്ടി കൊടുത്തു. ഇങ്ങനെ പൊതിഞ്ഞിട്ടുണ്ട്, കെട്ടിയിട്ടില്ല. അപ്പോൾ പറഞ്ഞു, മോളെ ഇത് കെട്ടിയിട്ടില്ലല്ലോ മോളെ.
അപ്പോൾ അസ്മ എന്ത് ചെയ്ത്?
അസ്മാ ബീവി പരിസരത്തൊക്കെ ഒന്ന് തെരഞ്ഞു നോക്കി, ഒരു നാരെന്തെങ്കിലും കിട്ടിയാൽ ആ നാര് കൊണ്ട് ഇത് കെട്ടാലോ. കിട്ടിയില്ല.
അവസാനം അസ്മാ ബീവി എന്ത് ചെയ്തുവെന്നോ, അറബി പെണ്ണുങ്ങൾ അരയിൽ ധരിക്കുന്ന അരപ്പട്ടകളുണ്ട്. അങ്ങനെ ഒരു അരപ്പട്ട അസ്മായുടെ അരയിലും ഉണ്ടായിരുന്നു. അസ്മ എന്ത് ചെയ്ത്? തന്റെ ശരീരത്തിന്റെ മുകളിൽ കെട്ടിയ വസ്ത്രത്തിന്റെ മുകളിൽ കെട്ടിയ അരപ്പട്ട അഴിച്ചു. അരപ്പട്ടയെ നടുവിലൂടെ ചീന്തിയിട്ട് ഒരു കഷ്ണം കൊണ്ട് തന്റെ വസ്ത്രത്തിന്റെ മുകളിൽ കെട്ടി, മറ്റേ കഷ്ണം കൊണ്ട് ബാപ്പാടെ കയ്യിൽ നിന്ന് ഈ റൊട്ടിയുടെ പൊതി വാങ്ങിയിട്ട് അതും കെട്ടി. ഹിജ്റയുടെ ബേജാറാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പെണ്ണിന്റെ ചടേ ചടേ എന്നുള്ള ബുദ്ധിയും ചടുലമായ നീക്കങ്ങളും കണ്ട് ഹബീബായ നബി ചിരിച്ചു പോയി, തമാശ പറയുകയും ചെയ്തു.
ഇവൾക്ക് ഒരു അരപ്പട്ടയല്ല, ഇവൾക്ക് രണ്ട് അരപ്പട്ടയാണ്.
പിന്നെ മരണം വരെ റസൂലുള്ള തമാശ പറഞ്ഞിരുന്നു. മുത്ത് മുഹമ്മദ് മുസ്തഫ ദാത്തുൻ നിത്താഖൈൻ, ഒരു സദസ്സിൽ ദാത്തുൻ നിത്താഖൈൻ രണ്ടരപ്പട്ടുള്ള ഓളിവിടല്ലേ എന്ന് ചോദിക്കും മുത്ത് മുഹമ്മദ് മുസ്തഫ.
റസൂലുള്ളാഹിക്ക് വലിയ ഇഷ്ടമുള്ള പെണ്ണാണ് മഹദിയായ അസ്മാ ബീവി റളിയല്ലാഹു അൻഹ. അസ്മാ ബീവിയുടെ വീട്ടില് ഒരു കുപ്പായമുണ്ടായിരുന്നു, ജുബ്ബത്ത് റസൂലില്ലാ.
ഈ കുപ്പായം കാനത്ത്
ആയിഷ, ഇത് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബീവിയുടെ വീട്ടിലായിരുന്നു. ഖാലത്ത് ഫലമ്മാ ഖുബിലത് ഖബൽതുഹാ. ആയിഷ ബീവി വഫാത്തായപ്പോൾ ആ കുപ്പായം തന്റെ വീട്ടിലേക്ക് അസ്മാ ബീവി കൊണ്ടുവന്നതാണ്.
ഇമാം മുസ്ലിം സ്വഹീഹ് മുസ്ലിമിൽ ഈ അസ്മാ ബീവിയുടെയും പരിസരവാസികളുടെയും ഒരു രീതി പഠിപ്പിക്കുന്നുണ്ട്. എന്താ രീതി? ആ ഭാഗത്ത് ആർക്കെങ്കിലും വല്ല രോഗവും വന്നാൽ അവര് അസ്മാ ബീവിയുടെ വീട്ടിലേക്ക് ആളെ പറഞ്ഞേക്കും എന്ന് സ്വഹീഹ് മുസ്ലിമിൽ കാണാം. ആളെ പറഞ്ഞേക്കും.
എന്തിന്? അസ്മാ ബീവി വേഗം എന്തു ചെയ്യും?
ഈ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജുബ്ബ വളരെ ആദരവിൽ സൂക്ഷിച്ചിരുന്ന ഈ ഒരു ജുബ്ബ കുപ്പായം കൊണ്ടുവന്ന് അസ്മാ ബീവി റളിയല്ലാഹു അൻഹാ തഗ്സിലുഹാ തഗ്സിലുഹാ, ആ വെള്ളത്തിലിട്ടൊന്ന് മുക്കും. ഈ കുപ്പായം വെള്ളത്തിലിട്ടൊന്ന് മുക്കും. എന്നിട്ട് ആ കുപ്പായം അകത്തേക്ക് കൊണ്ടുപോകും.
പിന്നെയോ വതസ്തശ്ഫീ ബിഹാ ലിൽമർളാ,
അതൊന്ന് വെള്ളത്തിലിട്ട് മുക്കും. എന്നിട്ട് ആ വെള്ളം ഒരു പാത്രത്തിലൊഴിക്കും. രോഗിയായ ആൾക്ക് കുടിക്കാൻ വേണ്ടി കൊടുക്കും. രോഗം മാറ്റും. അങ്ങനെ രോഗം മാറിയിരുന്നു. ഇതിപ്പോൾ നമ്മൾ കോഴിക്കോട്ടെ ഒരു ചാനലുകാർക്ക് കൊടുത്താൽ ഒരു ഡാൻസ് കൊണ്ട് തന്നെ ഇപ്പോൾ ഡാൻസ് ഫെസ്റ്റ് ആരംഭിക്കാൻ ഇരിക്കുന്ന ഇന്നത്തെ ഒരു കാലത്ത് നമ്മളിത് കോഴിക്കോട്ടെ ഒരു ചാനലിന് കൊടുത്താൽ ലോകത്തെ ഏറ്റവും വലിയ അന്ധവിശ്വാസികൾ എന്ന് അവർ നമ്മളെ കോഴിക്കോട്ടെ ചാനലുകാർ ഇവരെ പറയും. അതിന് ഏറ്റുപിടിക്കാൻ കുറേ ആളുകളും നമ്മളെ കൂട്ടത്തിലുണ്ടാവും. എന്നാൽ ഇവർ ആരായിരുന്നു?
ഉലൈക അല്ലദീന ഇംതഹന അല്ലാഹു ഖുലൂബഹും ലിത്തഖ്വാ. മുത്തഖീങ്ങളാണ് എന്ന അള്ളാഹുവിന്റെ പരീക്ഷണത്തിൽ വിജയിച്ച ജനതയല്ലേ ഇവര്? والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم. അള്ളാഹു തൃപ്തിപ്പെട്ട ആളുകൾ എന്ന് അള്ളാഹു നേരത്തെ തന്നെ സർട്ടിഫിക്കറ്റ് കൊടുത്ത ജനങ്ങളല്ലേ ഇവര്?
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ഈ വിശ്വാസം ഇവ പറയപ്പെടുന്ന ഏതെങ്കിലും ഒരു കക്ഷിക്കുണ്ടോ?
സ്വഹാബത്ത് നബിയെ കണ്ട ഒരു കാഴ്ച ഇവർ കണ്ടിട്ടുണ്ടോ? സ്വഹാബത്തിന്റെ മാർഗത്തിലുള്ള ആളുകൾ എന്ന് ഇവരെ പറ്റി പറയാൻ കഴിയുമോ?
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. മനസ്സ് തുറന്ന് ആമീൻ പറ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. ചിന്തിക്ക്.
സ്വഹാബത്ത് കഴിഞ്ഞാൽ പ്രധാനികൾ താബിഈങ്ങളല്ലേ? താബിഈങ്ങളുടെ നേതാവ് ആരാ? ഉവൈസുൽ ഖറനിയാണെന്ന് സ്വഹീഹ് മുസ്ലിം പോലും രേഖപ്പെടുത്തിയിട്ടില്ലേ? സ്വഹീഹ് മുസ്ലിമിൽ ബാബു ഫളീൽ സ്വഹാബി റസൂലില്ലാ, സ്വഹാബത്തിന്റെ പ്രാധാന്യം കഴിഞ്ഞാൽ പിന്നെ അടുത്ത അധ്യായം ബാബു ഫളിൽ താബിഈങ്ങളെ പ്രാധാന്യം പറയുകയാണ്. ആദ്യത്തെ അധ്യായം ബാബു ഫളിൽ ഉവൈസിന്റെ പ്രാധാന്യമല്ലേ?
താബിഈങ്ങളെ നേതാവാരാ? ഉവൈസുൽ ഖറനി. ഇതല്ലേ താബിഈങ്ങളെ നേതാവ്? മനുഷ്യന്മാരെ, എന്താണ് ഈ മനുഷ്യന്റെ പ്രത്യേകത? ഈ മനുഷ്യൻ കാന ആശിഖ റസൂലില്ലാ,
കാന ആശിഖ റസൂലില്ലാ, കാന ആശിഖ റസൂലില്ലാ.
മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ വല്ലാത്ത പ്രേമിയായിരുന്നു ബഹുമാനപ്പെട്ട ഉവൈസുൽ ഖറനി റളിയല്ലാഹു. അദ്ദേഹത്തിന് ഒരു മാതാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മാതാവിന്റെ സുഖക്കേട് കാരണം അദ്ദേഹത്തിന് മദീനയിൽ വന്ന് റസൂലുള്ളാഹിനെ കണ്ടു സ്വഹാബിയാകാനുള്ള കഴിവുണ്ടായില്ല. കാരണം ഉമ്മാക്ക് കലശലായ രോഗമായിരുന്നു. മറ്റൊരാളെ ഏൽപ്പിക്കാൻ കഴിയാത്ത ദീനം ഉമ്മാക്ക് വന്നു. അതുകൊണ്ട് ഉമ്മായെ പരിചരിക്കൽ അത്യാവശ്യമായി. ഉമ്മ വഫാത്തായതിനു ശേഷം നബിയെ കാണാൻ പോകാമല്ലോ എന്ന് അദ്ദേഹം നിശ്ചയിച്ചു. പക്ഷെ ആദ്യം വഫാത്തായത് മുത്ത് മുഹമ്മദ് മുസ്തഫ. അങ്ങനെ സ്വഹാബിയാകാനുള്ള ഭാഗ്യം ഉവൈസിന് ഉണ്ടായില്ല റളിയല്ലാഹു അൻഹു.
ഒരിക്കൽ റസൂലുള്ളാഹിനെ കാണാൻ വേണ്ടി മദീനയിൽ വന്നിട്ടുണ്ട്. പക്ഷെ അന്ന് പുണ്യനബി മദീനയിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നബിയെ കാണാൻ ഉവൈസിന് കഴിഞ്ഞതുമില്ല.
അപ്പോൾ സ്വഹാബികളിലെ ഏറ്റവും പ്രധാന, താബിഈങ്ങളിലെ ഏറ്റവും വലിയ പ്രധാനി മഹാനായ ഉവൈസ് റളിയല്ലാഹു അൻഹു ആണ്. സംശയിക്കണ്ട. ഇനി ഇദ്ദേഹം പ്രധാനിയാണ് എന്നതിന് ഞാൻ തെളിവ് പറഞ്ഞുതരാം. മുത്ത് മുഹമ്മദ് മുസ്തഫ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്,
ഞാൻ മരണപ്പെട്ടു പോയതിനു ശേഷം നിങ്ങൾ ഉവൈസിനെ കണ്ടെത്തും.
ഫഖ്രിഊഹു മിന്നി സലാം, നിങ്ങൾ എന്റെ സലാം അദ്ദേഹത്തിന് പറയണമേ എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ.
കേട്ടോളൂ, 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 കേട്ടോളൂ. നിങ്ങൾ എന്റെ സലാം ഉവൈസിന് പറയണം എന്ന് മുഹമ്മദ് മുസ്തഫ. ഫഇന്നഹു
മുജാബുദ് ദഅ്വാ,
അദ്ദേഹം ദുആക്ക് ഉത്തരം കിട്ടുന്ന ആളാണ്. അദ്ദേഹത്തെ കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യിപ്പിക്കണമെന്നും മുഹമ്മദ് മുസ്തഫ.
ഈ ഹദീസ് എവിടെയുണ്ട് മുസ്ലിയാരെ?
ഈ ഹദീസ് സ്വഹീഹ് മുസ്ലിം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചിന്തിക്കുക, അല്ലാഹു തആല ബോധം തരട്ടെ. ഇനി നമുക്ക് ഉവൈസിനെ പറ്റി പറയാം. ഉവൈസിന്റെ രീതിയോ, ഉവൈസിന്റെ രീതി കാന ആശിഖ റസൂലില്ലാഹ്, വല്ലാത്ത പ്രേമമായിരുന്നു മുത്തുനബിയോട്.
രാവിലെ കറനങ്ങാടിയിലേക്ക് ഓടി വരും. എന്നിട്ട് അദ്ദേഹം ചോദിക്കും, ഹൽ മിൻ മദീന, ഹൽ മിൻ മദീന, ആരെങ്കിലും മദീനയിൽ നിന്ന് വന്നവരുണ്ടോ? ആരെങ്കിലും മദീനയിൽ നിന്ന് വന്നവരുണ്ടോ?
ആരെങ്കിലും മദീനയിൽ നിന്ന് വന്നവരുണ്ട് എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്ത് ചെയ്യും? അദ്ദേഹം ആ മനുഷ്യന്റെ അരികിൽ ചെന്നിട്ട് പറയും, ഹൽ റഅയ്ത റസൂലല്ലാഹ്, നീ മുത്തുനബിയെ കണ്ടിട്ടുണ്ടോ? ഇദാ ഖാല നഅം, ഞാൻ മുത്തുനബിയെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ യുഖബ്ബിലു ബൈന ഐനൈഹി, ആ മനുഷ്യന്റെ കണ്ണിന്റെ നടുവിൽ ചുംബിക്കുമായിരുന്നു ഉവൈസ് റളിയല്ലാഹു അൻഹു.
സയ്യിദു താബിഈൻ, താബിഈങ്ങളുടെ നേതാവാണ് ആര്? ഉവൈസ് റളിയല്ലാഹു അൻഹു. അല്ലാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ, അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അല്ലാഹു നമ്മെ മുത്തഖീങ്ങളിലും സാലിഹീങ്ങളിലും ഉൾപ്പെടുത്തട്ടെ.
ഒരിക്കൽ കറനങ്ങാടിയിൽ ഉഹദ് യുദ്ധത്തിന് ശേഷം വന്ന ആളുകൾ പറഞ്ഞു, ഞങ്ങൾ ഉഹദ് യുദ്ധത്തിൽ നിന്ന് കഴിഞ്ഞു വരികയാ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ യുദ്ധത്തിൽ പങ്കെടുക്കേണ്ടി വന്നു. റസൂലുള്ളാഹിയുടെ മുമ്പല്ല് പൊട്ടിപ്പോയി. കസറത്ത് സനിയത്തു റസൂലില്ലാ.
ഉഹദ് യുദ്ധത്തിൽ റസൂലുള്ളാഹിയുടെ മുമ്പല്ല് പൊട്ടിയിട്ടുണ്ട് എന്ന് കറൻ അങ്ങാടിയിൽ വന്ന കാഫില സംഘം വിളിച്ചു പറയുന്നത് ഉവൈസ് കേട്ടു റളിയല്ലാഹു അൻഹു. ഉവൈസ് ഇഅ്തമദ ഇലാ സഖറത്തിൻ, ഒരു പാറക്കല്ല് കിട്ടാൻ വേണ്ടി ഓടി.
ഫഅഖദഹാ, ഒരു പാറക്കല്ല് കിട്ടിയപ്പോൾ അതിനെ എടുക്കുകയും ഫകസറ സനിയതഹു, തന്റെ മുമ്പല്ല് പൊട്ടിച്ചു കളയുകയും ചെയ്തു.
സുബ്ഹാനല്ലാഹ്. ഇനി ഇതിനൊരു വ്യാഖ്യാനം പറയുക.
പ്രശ്നം അതൊന്നുമല്ല, പ്രശ്നം എന്താണ്? പഴയകാല സ്വാലിഹീങ്ങൾ നടപ്പിൽ വരുത്തിയതും മുഅ്മിനീങ്ങൾ നിരാക്ഷേപം നടത്തിക്കൊണ്ടിരിക്കുന്നതുമായ കാര്യങ്ങൾ. നബിദിനത്തിന്റെ കൊടിയുടെ കളർ ഏതാണെന്ന് എന്ന് ചോദിക്കുന്നവർ പറയട്ടെ, ഒന്നിരിക്കൽ ഉവൈസ് പഴച്ചവനാണെന്ന് പറ.
അത് പറ, ഇതിനൊരു ന്യായം പറ.
ഫകസറ സനിയതഹു, തന്റെ മുൻപല്ല് പൊട്ടിച്ചു കളഞ്ഞു മഹാനായ ഉവൈസുൽ ഖറനി റളിയല്ലാഹു അൻഹു. ഉവൈസിന് പിഴച്ചു എന്ന് പറയണം. ആരാണ് ഈ ഉവൈസ്? ഫഇന്നഹു മുജാബുദ് ദഅവാ. ഉവൈസ് ദുആക്ക് ഉത്തരം കിട്ടുന്ന മഹാനാണെന്ന് മുഹമ്മദ് മുസ്തഫ.
അല്ലാഹു നമുക്ക് ബോധം നൽകട്ടെ. ചിന്തിക്ക്.
ഇവിടെ ഈ നാട് ഇന്ന് രാവിലെ പൊട്ടിമുളച്ചതല്ല, ദീൻ ഇവിടെ ഇന്ന് രാവിലെ ഉണ്ടായതുമല്ല. 1400 കൊല്ലക്കാലം ഇവിടെ ദീനുണ്ട്. കണ്ണൂർ മാടായി പള്ളി ഹിജ്റ 5-ലാണ് ഉണ്ടാക്കിയെന്ന അഭിപ്രായമുണ്ട്. ഹിജ്റ 5 എന്നാൽ മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങൾക്ക് 58 വയസ്സാണെന്ന്.
ഹിജ്റ 5 എന്നാൽ അന്ന് മുത്തുനബിക്ക് 58 വയസ്സാണ്. മുത്ത് മുഹമ്മദ് മുസ്തഫ കണ്ണൂർ മാടായിൽ പള്ളി ഉണ്ടാക്കി. പിന്നെയും 5 കൊല്ലം കഴിഞ്ഞാണ് മുത്തുനബി വഫാത്തായത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്നു മുതൽ ദീനുള്ള നാടാണിത്. നിങ്ങൾ ചിന്തിക്കുക.
എല്ലാ സ്വാലിഹീങ്ങളും മുത്തഖീങ്ങളും വന്ന നാടാണിത്.
മലയാളക്കരയെ ഇന്നും ആ പേരുയർത്തി പറയുന്ന മഹാന്മാരാണ്. ഒന്ന് ബാഫഖി തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി. 971 ഡിസംബർ മാസത്തിൽ അവസാനമായി ബാഫഖി തങ്ങൾ ഹജ്ജിന് പുറപ്പെട്ട സന്ദർഭത്തിൽ ബാഫഖി തങ്ങൾ അവസാനത്തെ ദിവസം എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് കണ്ണുകൊണ്ട് കണ്ട ആളുകൾ ഇന്ന് ബാഫഖി മഹലിൽ ഉണ്ട്, കൊയിലാണ്ടിയിൽ ഉണ്ട്. 971 ഡിസംബർ മാസത്തിൽ മഹാനായ സീദത്തുർ റഹ്മാൻ ബാഫഖി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു ജനതയ്ക്ക് ഇമാമ് പോലെ പവിത്രമായ ജീവിതം കൊണ്ട് മലയാളികൾക്ക് മാതൃക കാട്ടിയ മഹാനാണ് ബാഫഖി റഹ്മഹുല്ലാഹ്.
അള്ളാഹു അവരുടെ ദറജ ഏറ്റി കൊടുക്കട്ടെ.
ഹജ്ജിന്റെ വേളയിൽ മരിച്ചു. തഹല്ലുൽ പൂർത്തിയായിട്ടില്ല. ഇഫാളത്തിന്റെ തവാഫ് നടന്നുകൊണ്ടിരിക്കവേ വിറയൽ പനിയായി. ആളുകൾ താങ്ങി പിടിച്ചു കൊണ്ടുപോയി. വെള്ളിയാഴ്ച രാത്രി പാതിരാത്രി നേരത്തെ വെളുപ്പിന് മുമ്പ് മരിച്ചു മഹാനായ ബാഫഖി റഹ്മത്തുള്ളാഹി. വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞ് 30 ലക്ഷം ആളുകൾ, ഏകദേശം 30 ലക്ഷം ആളുകൾ ഹറമിൽ ഒരുമിച്ച് കൂടി മയ്യത്ത് നിസ്കരിച്ചു. എന്നിട്ട് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ കാൽച്ചുവട്ടിൽ കൊണ്ടുപോയി ഖബർ കിളച്ചു മറവ് ചെയ്തു. അറബ് ശൈഖന്മാർ എല്ലാത്തിനും നേതൃത്വം നൽകി. പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് അറബ് ശൈഖന്മാർ അദ്ദേഹത്തിന്റെ ജനാസയെ അനുഗമിച്ചു. മലയാളക്കര ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു സ്വീകാര്യതയാണ് ബാഫഖി തങ്ങളെ മരണത്തിൽ കണ്ടത്. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങളുടെ മഹത്വം അവരെ മരണത്തിൽ ബോധ്യപ്പെടുമെന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാലല്ലാഹു അസ്സ വജൽ.